ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം എട്ട്, അതിനകത്ത് പതിനൊന്നാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിൽ പിരിച്ചു പറയാം. തദേതദംബോരുഹ കുട്മളം തേ, തദേ തദംഭോരുഹ കുട്മളം തേ കളേബരാത് തോയപഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭി സ്വധാമഭിർധ്വാന്തമലം. അവിടെ സ്വധാമഭിർധ്വാന്തം അലം, സ്വധാമഭിർധ്വാന്തം അലം ആണ്. സ്വധാമഭിർധ്വാന്തം അലം ന്യകൃന്തത്, പക്ഷേ ചേർത്ത് അങ്ങനെ അങ്ങ് പറയണം. തദേതദ് അംബോരുഹ കുട്മളം തേ കളേബരാത്തോയ പഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭി സ്വധാമഭിർധ്വാന്തമലം ന്യകൃന്തത് ന്യകൃന്തത്. ശ്ലോകം ചൊല്ലാം. ഓം തദേതദംബോരുഹ കുട്മളം തേ കളേബരാത്തോയ പഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭി സ്വധാമഭിർധ്വാന്തമലം ന്യകൃന്തത്. അന്വയം ചെയ്ത അർത്ഥം പറയാം. തത് ഏതത് അംബോരുഹ കുട്മളം, ജഗത് കാരണമായിട്ടുള്ള ഈ താമരമൊട്ട് തേ കളേബരാത്തോയ പഥേ പ്രരൂഢം, അവിടുത്തെ ശരീരത്തിൽ നിന്ന് ആ വെള്ളത്തിനുള്ളിൽ നിന്ന് അങ്ങനെ ശരീരത്തിൽ നിന്നാണ് അത് വെള്ളത്തിൽ നിന്ന് അങ്ങനെ അങ്കുരിച്ച് വെള്ളത്തിനുള്ളിൽ അങ്കുരിച്ച് ബഹിനിരീതം പരിതസ്ഫുരദ്ഭി, ആ വെള്ളത്തിന് വെളിയിലുയർന്ന് നാലുപാടും പ്രകാശിക്കുന്ന തൻ്റെ ദീപ്തികളാല് ധ്വാന്തം അലം നകൃന്തത്, കൂരിരുളിനെ തീരെ ദൂരീകരിച്ചു, ഇല്ലാതാക്കി. അപ്പോൾ ഭഗവാന്റെ നാഭിയിൽ നിന്നും പ്രളയസമയത്ത് ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആ പ്രപഞ്ചം പ്രകടമാകേണ്ടിയ സമയമായപ്പോൾ ആ ഭഗവാന്റെ നാഭിയിൽ നിന്ന് അങ്ങനെ ഒരു താമര ഉദ്ഭവിച്ചു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ താമര അത് അവിടെയെല്ലാം അന്ധകാരമായിരുന്നു, ആ സമുദ്രവുമായിരുന്നു, ജലമായിരുന്നു, ജലം കൊണ്ട് നിറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ അന്ധകാരവുമായിരുന്നു. ഈ താമര അങ്ങനെ വിടർന്നു വന്നപ്പോൾ, താമര ഭഗവാന്റെ നാഭിയിൽ നിന്നും ഉയർന്നു വന്നപ്പോൾ അവിടെയെല്ലാം പ്രകാശമാനമായി. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ കാ പ്രളയ സമയത്ത് സകലതും ആ ഭഗവാനിൽ ലയിച്ചിരിക്കുമായിരുന്നു.
സൂക്ഷ്മമായിട്ട് എല്ലാം ഭഗവാന്റെ ഉള്ളിൽ ലയിച്ചിരുന്നു. അതിനോടൊപ്പം തന്നെ ആ തേജസ് അതും ആ ഭഗവാനിൽ ലയിച്ചിരുന്നു. അപ്പോൾ ഈ ഭഗവാനിൽ നിന്ന് താമര പ്രകടമായപ്പോൾ ആ തേജസ്സും കൂടി ആ പ്രകാശം കൂടി അങ്ങനെ അവിടെയെല്ലാം വിടർത്തി പ്രഭാപൂരിതമാക്കി. അന്ധകാരം, അത് പ്രകാശം വരുമ്പോൾ ആ അന്ധകാരം മാറും. അപ്പോൾ അവിടുത്തെ ആ അന്ധകാരമെല്ലാം മാറി പ്രകാശമാനമായി. കൂരിരുളിനെ മാറ്റി ഇല്ലാതാക്കി ആ താമര. ഭഗവാന്റെ ഉള്ളിൽ നിന്ന് വന്ന താമരയാണ്, ഭഗവാന്റെ ആ നാഭിയിൽ നിന്നും ഉയർന്നു വന്ന താമര. അതാണ് ആ പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ചെറിയ ശ്ലോകങ്ങളാണ് എല്ലാം. ഒന്നുകൂടെ ഞാൻ ചൊല്ലാം. തദേതദംബോരുഹ കുട്മളം തേ കളേബരാത്തോയ പഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭി സ്വധാമഭിർധ്വാന്തമലം ന്യകൃന്ദത്. ഇനി അടുത്ത പന്ത്രണ്ടാമത്തെ ശ്ലോകം. സംഭുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവത്സ് വീര്യ. അവിടെ ഭവദ്വി എന്നാണ് കിടക്കുന്നത്. അപ്പോൾ അത് അത് പ്രിന്റിങ്ങിൽ വരുന്നതാണ്. ദായും ദാ ചന്ദ്രകല വായിടുമ്പോൾ അതൊന്നിച്ച് ദീ എന്നാവും. ഭവത്സ് വീര്യ. പക്ഷേ എല്ലാ ദിയും അങ്ങനെ മാറ്റരുത്. ദി എന്നൊക്കെ ഉള്ളത്, ദ്വിജൻ എന്നൊക്കെ ഉള്ളത് വരുമ്പോൾ അതങ്ങനെ ദി തന്നെയാണ്. ഇവിടെ ഭവത്സ് വീര്യധൃതേ സരോജേ തസ്മിൻ ഭവത്സ്വീര്യധൃതേ സരോജേ സ പത്മജന്മ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖില വേദരാശി. സംഭുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സ പത്മജന്മ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖില വേദരാശി. ശ്ലോകം ചൊല്ലാം. ഓം സംഭുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സ പത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖില വേദരാശി. അന്വഞ്ചത് അർത്ഥം പറയാം. സംഭുല്ലപത്രേ നിതരാം വിചിത്രേ, ഇതളുകൾ അങ്ങനെ വിടർന്നതും അത്യത്ഭുതവും, ഭവദ്വീര്യധൃതേ തസ്മിൻ സരോജേ, നിന്തിരുവടിയുടെ യോഗ ഐശ്വര്യത്താല് ഉറപ്പിച്ചു നിർത്തപ്പെട്ടതുമായ ആ താമരപ്പൂവിൽ സ്വയം പ്രബുദ്ധാഖില വേദരാശി സ പത്മജന്മാ വിധിരാ വിധിരാവിരാസീത, സ്വയം പ്രകാശിച്ച വേദസമൂഹത്തോടു കൂടിയ ആ പത്മസംഭവനായ ബ്രഹ്മാവ് ആവിർഭവിച്ചു. അപ്പോൾ ആ ഭഗവാന്റെ നാഭിയിൽ നിന്നും താമര അങ്ങനെ ഉയർന്നു വന്നു. അപ്പം ആ താമരയിലെ ആരാണ്? പത്മസംഭവൻ. ആ താമരയിൽ നിന്നാണ് ജനിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് പത്മസംഭവൻ എന്ന് ബ്രഹ്മാവിന് പേര് വന്നിരിക്കുന്നത്. ആ താമരയിൽ നിന്നും ബ്രഹ്മാവ് ആവിർഭവിച്ചു. ബ്രഹ്മാവ് എങ്ങനെയാണ് ആവിർഭവിച്ചത്? വേദവും കൊണ്ടാണ്. ബ്രഹ്മാവിൻ്റെ കയ്യിൽ വേദവും ഉണ്ടായിരുന്നു. അപ്പൊ ആ വേദവും ബ്രഹ്മാവും കൂടെയാണ് അവിടെ ആവിർഭവിച്ചത്. താമരയിൽ നിന്ന്, ആ താ ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായ ആ താമരയിൽ നിന്ന്, ആ താമര ഭഗവാന്റെ നാഭിയിൽ അങ്ങനെ ഉറച്ചു നിൽക്കുകയായിരുന്നു. ആ അതിൽ നിന്നാണ് ഈ ബ്രഹ്മാവ് ആവിർഭവിക്കുന്നത്. ആദ്യമായിട്ട് ആ അങ്ങനെ ബ്രഹ്മാവാണ് ആവിർഭവിക്കുന്നത്. ബ്രഹ്മാവിനോടൊപ്പം ആ വേദവും ഉണ്ടായിരുന്നു. വേദസമൂഹത്തോടുകൂടിയ ബ്രഹ്മാവെന്നാണ് പറയുന്നത്. വേദത്തോടുകൂടി ബ്രഹ്മാവും ആവിർഭവിച്ചു. അതാണ് പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിധിരാ വിരാസീത് സ്വയം പ്രബുദ്ധാഖില വേദരാശി. ഇനി അടുത്ത പതിമൂന്നാമത്തെ ശ്ലോകം. പതിമൂന്ന് ശ്ലോകങ്ങളാണ് ആ എട്ടാമത്തെ ദശകത്തിലുള്ളത്. ഈ ഒരു ശ്ലോകം, പതിമൂന്നാമത്തെ ശ്ലോകം, രോഗമുക്തിക്ക്, രോഗശാന്തിക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുന്നതാണ്. ഒരുപാട് പേരുടെ അനുഭവം പറഞ്ഞിട്ടുണ്ട്. അവർക്കെല്ലാം ഈ ശ്ലോകം ചൊല്ലുന്നത് ആ രോഗം ഇല്ലാതാക്കുന്നതിന്, രോഗശമനത്തിന് ശ്രേഷ്ഠമായ ഒരു ശ്ലോകമാണ് ഈ പതിമൂന്നാമത്തെ ദശകം എട്ടിനകത്ത് പതിമൂന്നാമത്തെ ശ്ലോകം. അപ്പോൾ അതുകൊണ്ടത് നന്നായിട്ട് മനസ്സിലാക്കുക ഭഗവാനെ. അസ്മിൻ പരാത്മൻ നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയ വാസ വിഷ്ണു. വാതാലയ വാസ വിഷ്ണു. ഭഗവാനെ, അസ്മിൻ പരാത്മൻ നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയ വാസവിഷ്ണു. ശ്ലോകം ചൊല്ലാം. ഓം അസ്മിൻ പരാത്മൻ നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയ വാസവിഷ്ണോ.
അന്വയം ചെയ്ത അർത്ഥം പറയാം. നനു പരാത്മൻ വാതാലയ വാസവിഷ്ണോ, ഭഗവാനെ പരബ്രഹ്മസ്വരൂപനായ ശ്രീ ഗുരുവായൂരപ്പ വിഷ്ണു, അസ്മിൻ പാത്മകൽപേ, ഈ പാത്മകൽപ്പത്തിൽ ഇത്തമുത്ഥാപിത പത്മയോനി അനന്തഭൂമ ത്വം, ഇപ്രകാരം ബ്രഹ്മാവിനെ ആവിർഭവിച്ചവനും അപരിച്ഛിന്ന മാഹാത്മ്യശാലിയും ആയിട്ടുള്ള അവിടുന്ന് ത്വം അവിടുന്ന് മമ രോഗരാശിം നിരുന്ധി, എൻ്റെ രോഗസമൂഹത്തെ ഇല്ലാതാക്കണമേ, നിവാരണം ചെയ്യണമേ എന്ന് ഭട്ടതിരിപ്പാട് ഭഗവാനോട് അപേക്ഷിക്കുന്നതാണ്. അപ്പം ഭട്ടതിരിപ്പാടിന് വാതരോഗം വന്ന് കലശലായിരിക്കുന്ന അവസ്ഥയിലാണ് അവിടെ പോയിരുന്ന് ആ ഈ നാരായണീയം രചിക്കുന്നത്. അപ്പോൾ ആത്മാർത്ഥമായിട്ടും ഭഗവാനെ വിളിക്കുവാണ്, ഭഗവാനെ ആ രോഗത്തെ മാറ്റിത്തരണമേ. മിക്കവാറും ഉള്ള ദശകങ്ങളിലെല്ലാം എല്ലാത്തിൻ്റെയും അവസാനത്തിൽ എൻ്റെ രോഗത്തെ മാറ്റിത്തരണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് എല്ലാ ദശകങ്ങളും അവസാനിപ്പിക്കുന്നത്. അപ്പം ഇവിടെയും അതുപോലെയാണ്. എന്താണ് അസ്മിൻ പരാത്മൻ അനുപാത്മകൽപേ ത്വം ഇത്തം ഉത്ഥാപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയ വാസവിഷ്ണു. ഭഗവാനെ എന്താണ് പരബ്രഹ്മസ്വരൂപനായ ഭഗവാനെ ഗുരുവായൂരപ്പ ശ്രീകൃഷ്ണ വിഷ്ണു ഭഗവാനെ, ഈ പാത്മകൽപ്പത്തിലെ ആ ബ്രഹ്മാവിനെ ഇപ്രകാരം ആവിർഭവിപ്പിച്ച ആ ഭഗവാന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവ് പ്രകടമാകുന്നത്. അപ്പോൾ അങ്ങനെ ആ ബ്രഹ്മാവിനെ ആ പാത്മകൽപ്പത്തിലെ ആ നാഭിയിൽ നിന്നും ആ താമരയിൽ നിന്നും അങ്ങനെ പ്രകടമാക്കിയ ആ ബ്രഹ്മാവിനെ അങ്ങനെ പ്രകടമാക്കിയ ഭഗവാനെ വിഷ്ണു ഗുരുവായൂരപ്പ എൻ്റെ രോഗത്തെയും മാറ്റിത്തരണമേ കൃഷ്ണ എന്ന് ഭട്ടതിരിപ്പാട് വളരെ ദീനതയോടു കൂടിയിട്ട് ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. ആ രോഗം മാറ്റിത്തരണമേ, രോഗത്തെ ഇല്ലാതാക്കണമേ. കാരണം ഭട്ടതിരിപ്പാടിന് അവിടെ ഇരുന്ന് സ്വന്തമായിട്ട് എഴുതാൻ പോലും പറ്റുന്നില്ല. ആ ഒരവസ്ഥയിലാണ് ഭട്ടതിരിപ്പാട് ആ ഗുരുവായൂർ അവിടെ ഇരുന്ന് ആ നാരായണീയം രചിക്കുന്നത്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ഭഗവാനെ വേദനയെടുത്ത് കലശലായ ആ വേദനയിലാണ് ഭഗവാനോട് അങ്ങനെ അപേക്ഷിക്കുന്നത്. ഭഗവാനെ അങ്ങനെ ആ അവിടുത്തെ ആ താമരയിൽ നിന്നും ഉദ്ഭവിച്ച ആ ബ്രഹ്മാവിനെ ആവിർഭവിപ്പിച്ച അങ്ങനെയുള്ള ഭഗവാനെ ഗുരുവായൂരപ്പ എൻ്റെ രോഗത്തെയും മാറ്റിത്തരണമേ ഭഗവാനെ എന്ന് കേണപേക്ഷിക്കുന്നത്. ഒപ്പം നമുക്കും ഭഗവാനോട് അപേക്ഷിക്കാം, നമ്മുടെ എല്ലാവരുടെയും എല്ലാ എല്ലാവരുടെയും ആ രോഗത്തെയും എല്ലാം മാറ്റി എല്ലാവർക്കും മനസ്സിന് ശാന്തിയും സമാധാനവും ഒക്കെ കൊടുക്കണമേ ഭഗവാനെ ഗുരുവായൂരപ്പ.
ആ ശ്ലോകം ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിദ്ധമുത്ഥാപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധിവാതാലയ വാസ വിഷ്ണോ. ഇന്നത്തെ മൂന്ന് ശ്ലോകങ്ങളും ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. തദേതദംബോരുഹ കുട്മളം തേ കളേബരാത്തോയ പഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭി സ്വധാമഭിർധ്വാന്തമലം ന്യകൃന്ദത് സംഭുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖിലവേദരാശി. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിദ്ധമുത്ഥാപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധിവാതാലയ വാസ വിഷ്ണോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അപ്പോൾ ഇന്നത്തെ മൂന്ന് ശ്ലോകങ്ങളും നന്നായി പഠിക്കുക, നന്നായി മനസ്സിലാക്കുക. ശാന്തി മന്ത്രം ഏറ്റു ചൊല്ലാൻ ശ്രമിക്കുക. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായിട്ട് കാണാം. എല്ലാവർക്കും നമസ്തേ.